കുറച്ച് ദിവസങ്ങളായി ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിലിലാണ്. ഹൈക്കോടതി ജാമ്യം അനുവദിക്കാം എന്നുള്ള ഇത് പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ കുറേ ദിവസങ്ങളായി നടി ഹണി റോസിനെതിരെ നടത്തിയ പരാമർശ താരത്തെ എതിർത്തും അനുകൂലിച്ചുമുള്ള ചർച്ചകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. അതിനിടയിൽ ഇദ്ദേഹത്തിന്റെ പഴയ പല വീഡിയോകളും കുത്തിപ്പൊക്കുന്നുമുണ്ട് ആളുകൾ, അതുപോലെ വൈറലായി മാറുന്നുമുണ്ട്. ഇപ്പോഴിതാ നടി ശ്വേതാ മേനോൻ ബോബി ചെമ്മണ്ണൂരിനൊപ്പം വേദി പങ്കിടുകയും അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്ന അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയാണ് വേദിയിൽ ശ്വേത വാഴ്ത്തിയത്. ശ്വേതയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ആദ്യം കാണുമ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്ന സമയമല്ല. പുള്ളിയെ കാണുമ്പോൾ ആളുകൾ കേൾക്കുന്നത് conquer the world with love എന്നാണ്. എന്നാൽ അദ്ദേഹം അത് തന്നെയാണ് പ്രകടമാക്കുന്നത്. പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ പാലിക്കും. അതൊരു വലിയ കാര്യമാണ്. കാശുണ്ടാക്കുന്നവർ പുറം ലോകവുമായി ബന്ധം പുലർത്താതിരിക്കുകയാണ് ചെയ്യുക. മൂപ്പര് എത്ര കാശുണ്ടാക്കുന്നോ അത്രയും തിരിച്ച് സൊസൈറ്റിക്ക് കൊടുക്കുന്നു. അത് വലിയൊരു കാര്യമാണ്. എൻ്റെ അമ്മയെ നോക്കുന്ന നേഴ്സുണ്ട്, ഫസീല ചേച്ചി. ആ ചേച്ചി ഇദ്ദേഹത്തിന്റെ വളരെ വലിയ ഫാനാണ്. ഇദ്ദേഹം വാഹനങ്ങളും പൈസയും ഒക്കെ കൊടുത്ത് ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്. നമ്മൾ കാശുണ്ടാക്കിയാലും ആളുകളെ സഹായിക്കില്ല. നമ്മൾ പൊതുവെ പിശുക്കന്മാരായിരിക്കും. എന്നാൽ അതിനൊക്കെ വ്യത്യസ്തനാണ് ബോച്ചെ. അതിൽ അഭിനന്ദനങ്ങൾ ബോച്ചെ എന്നാണ് ശ്വേത മുമ്പ് പറഞ്ഞത്. I love you Boche എന്നും സ്നേഹത്തോടെ ശ്വേത പറയുമ്പോൾ രോമാഞ്ചം എന്നായിരുന്നു ബോച്ചെയുടെ മറുപടി. അന്ന് ഇതേ ഉദ്ഘാടന വേളയിൽ വെച്ചാണ് ശ്വേതയ്ക്ക് ബോബി ചെമ്മണ്ണൂർ 40 ലക്ഷത്തിന്റെ ഒരു ഡയമണ്ട് നെക്ലസ് മാല അണിയിച്ചത്. ഈ വീഡിയോ ഇപ്പോൾ വൈറലായി മാറുന്നുണ്ട്. അതേസമയം ഈ വീഡിയോയ്ക്കും വാർത്തയ്ക്കും താഴെ ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചും എതിർത്തുമൊക്കെ ഒട്ടനവധി കമന്റുകൾ നിറയുന്നുണ്ട്. ഒരു നേരമെങ്കിലും പാവപ്പെട്ട ഒരു മനുഷ്യജീവിക്ക് വയർ നിറച്ച ആഹാരം കഴിക്കാൻ ബോച്ചെ കാരണമായിട്ടുണ്ടെങ്കിൽ ബോച്ചെയോട് ഇഷ്ടം എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഹണി റോസിനെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അപമാനിച്ചത് ന്യായീകരിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന് ഒരു താക്കീത് മാത്രം നൽകിയാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് ചിലരുടെ കമന്റുകൾ. എന്താ പ്രശ്നമുണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ അത് പ്രതികരിക്കുക, കാലങ്ങൾക്ക് ശേഷം പ്രതികരിക്കുന്ന രീതി ശരിയല്ല. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുകളുണ്ട്. എന്നാലും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ബോച്ചെ മാത്രം എന്നൊക്കെയാണ് കമന്റുകൾ. അതേസമയം ദിലീപും ബോച്ചെയും ഒക്കെ എന്ത് ചെയ്താലും അവരെ വെളുപ്പിക്കാൻ ആളുകൾ വരുന്നതിന് ഒരു കാരണമേ ഉള്ളൂ എന്നും അത് പണം മാത്രമാണെന്നൊക്കെയാണ് കമന്റുകൾ നിറയുന്നത്. അതിനിടെ ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചു. ഹൈക്കോടതിയാണ് കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചത്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.